പഠന പാഠ്യേതര രംഗത്ത് വിദ്യാർത്ഥികൾ കാഴ്ചവെക്കുന്ന മികവുറ്റ പ്രകടനം നമ്മുടെ നാടിന്റെ വികസനത്തിനുൾപ്പെടെ ഉതകുന്നതായിരിക്കണമെന്നും നല്ല പൗരന്മാരായി തീരുവാൻ പരിശ്രമിക്കണമെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് special secretary Anupama I A S പറഞ്ഞു. ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ വിദ്യാലയങ്ങളിൽ L S S, U S S, N M S S സ്കോളർഷിപ്പുകൾക്ക് അർഹരായ വിദ്യാർത്ഥികൾക്ക് സനീഷ്‌കുമാർ ജോസഫ് എം എൽ എ ഒരുക്കിയ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ. ചിറക് പദ്ധതിയുടെ ഭാഗമായി ചാലക്കുടി സേക്രഡ് ഹാർട്ട് കോൺവെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ അഞ്ഞൂറോളം വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ചാലക്കുടി നഗരസഭാ chairman Shibu Valappan, Chalakudy block panchayat president Venu Kandarumadathil, Kossery panchayat president K P James, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി ബി നിഷ, വാർഡംഗം നിത Paul, S H C G S S sister Joslin, Koratty M S U P school headmaster Saju George എന്നിവർ പങ്കെടുത്തു.
ഒമ്പത് വയസ്സാണ്. അപ്പോൾ രാവിലെ ഇന്ന് അവനെ കാണാതെയാണല്ലോ എനിക്ക് എണീക്കേണ്ടി വന്നത്. അവൻ തിരുവനന്തപുരത്താണ്. അപ്പോൾ ഇന്ന് ഞാൻ ഈ പരിപാടിക്ക് വേണ്ടി വന്നതുകൊണ്ട് അവനെ കണ്ടിട്ടല്ല എണീറ്റത്. പക്ഷെ അവനെ പോലെ ഒരുപാട് മുഖങ്ങൾ കണ്ടുകൊണ്ട് ഇന്നത്തെ ഒരു ദിവസം ആരംഭിക്കാൻ പറ്റിയതിന്റെ സന്തോഷം. നിങ്ങൾ പലർക്കും അവന്റെ പ്രായമാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിന്റെ ഒരു ഭയങ്കര ഒരു സന്തോഷം ഇപ്പോൾ എനിക്കുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, ആ മുഖങ്ങളെല്ലാവരും തന്നെ, ആ മുഖങ്ങളെല്ലാം തന്നെ ഈ ഒരു സമ്മാനം വാങ്ങുന്നതിന് വേണ്ടിയിട്ടും ഈ ട്രോഫീസ് നിങ്ങൾക്ക് കിട്ടാനുള്ളതാണ് അല്ലേ?
ചാലക്കുടി മണ്ഡലത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ കുട്ടികൾക്ക് ഒരു ദിശാബോധത്തോടു കൂടി മുന്നോട്ട് പോകണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ചിറക് വിദ്യാഭ്യാസ പദ്ധതി നമ്മുടെ മണ്ഡലത്തിൽ ആരംഭിച്ചത്.